ഹലോ, ഇന്ന് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന മാങ്ങാ ചമ്മന്തിയുടെ വീഡിയോ ആണ്. അമ്മ ചെയ്യുന്ന രീതിയാണ് എനിക്കിഷ്ടമായത്. പിന്നെ ചമ്മന്തി നല്ല ടേസ്റ്റാണ്. അതിൽ പച്ചമുളകും ആഡ് ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് അമ്മ ചമ്മന്തി ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. ചമ്മന്തി അരയ്ക്കാൻ വേണ്ട സാധനങ്ങൾ: അരമുറി തേങ്ങ, ഒരു മാങ്ങയുടെ പകുതിയും ഒരു രണ്ട് ചെറിയ പീസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ പുളി അനുസരിച്ച് വേണം മാങ്ങ എടുക്കാൻ. ചില മാങ്ങയ്ക്ക് പുളി ഉണ്ടാവില്ല, അപ്പോൾ അതിനനുസരിച്ച് എടുക്കുക. പിന്നെ പന്ത്രണ്ട് ചെറിയുള്ളി, രണ്ട് പച്ചമുളകും കറിവേപ്പിലയും. മാങ്ങയും ഉള്ളിയും പച്ചമുളകും നമ്മൾ അരിഞ്ഞിടണം. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിയും ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടുക. ആവശ്യത്തിന് ഉപ്പും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എൻ്റെ അമ്മയാണ് കേട്ടോ മിക്സ് ചെയ്യുന്നതും ഇതെല്ലാം ചെയ്യുന്നതും അമ്മയാണ്. ഞാൻ വീഡിയോ എടുക്കൽ മാത്രമേ ഉള്ളൂ. എന്നിട്ട് മിക്സിയുടെ ജാറിൽ ഈ മിക്സ് ചെയ്ത എല്ലാ കൂട്ടും എടുത്ത് ഇടുക. എന്നിട്ട് നമ്മൾ അരച്ചെടുക്കുക. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിലിടുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.